ഈ ഇൻറ്റീരിയർ ഡിസൈനിങ്ങിന്റെ ഒരു ഫ്യൂച്ചറും നിങ്ങളുടെ കമ്പനിയായ ലുവേലയുടെ ഫ്യൂച്ചറും എങ്ങനെയായിരിക്കും കാണുന്നത്?
ഇൻറ്റീരിയർ ഡിസൈനിങ്ങിന് ഫ്യൂച്ചർ ഉള്ളിടത്തോളം കാലം ലുവെല്ല വെഞ്ചേഴ്സിന് ഡെഫിനറ്റ്ലി ഫ്യൂച്ചറുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇപ്പോൾ ഇൻറ്റീരിയർ ചെയ്യാത്ത വീടുകളില്ല.
ഉം ഉം.
ഏതൊരു സാധാരണക്കാരനും അപ്രാപ്യമായിട്ടുള്ള ഒരു ചെയ്യാൻ പറ്റുന്ന ഒരു മേഖല, ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ഇൻറ്റീരിയർ എന്നുള്ളത്.
രീതിയാണ്. ഉം ഉം.
അപ്പോൾ അതിൻ്റെ ട്രെൻഡുകളും ഓരോ സമയത്തും ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കുകയാണ്.
ഉം ഉം ഉം.
അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ളത് നമ്മുടെ ഇൻറ്റീരിയറിന് വേണ്ടിയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റും റിക്വയർമെൻറ്റും ഒക്കെ മാറിക്കൊണ്ടിരിക്കുക.
കൊണ്ടിരിക്കുകയാണ്.
അതിൻ്റെ അവസരങ്ങളിങ്ങനെ ഒത്തിരി വിശാലമായിട്ട് തന്നെ കിടക്കുകയാണ്. ട്രെൻഡിനനുസരിച്ച് നമ്മുടെയും ഡിസൈൻസ് മാറും, മെറ്റീരിയൽസിൽ മാറ്റങ്ങളുണ്ടാവാം. അതിനൊപ്പം തന്നെ ഓരോന്നും അപ്ഡേറ്റ് ചെയ്ത് ലുവെല്ല വെഞ്ചേഴ്സും ഉണ്ടാവും. ഇനി അതോടൊപ്പം തന്നെ ഒരു വുമൺ ഓൺടർപ്രണേഴ്സിന് ഒരു പ്ലാറ്റ്ഫോം ഒരുക്കാനായിട്ടും കൂടി We have decided.
Oh, that's good.
നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്നത് ഈ ഒരു സിവിൽ മേഖലകളിൽ അതുപോലെ തന്നെ ഇപ്പോൾ ആർക്കിടെക്ട്സ് മേഖലകളിൽ നിന്ന് വന്നിട്ടുള്ള സ്ത്രീകൾ, ഡിസൈനിങ് പഠിച്ചിട്ടുള്ള കുട്ടികൾ, അപ്പോൾ ഇവരൊക്കെ പലരും ജോലിയില്ലാതെ കണ്ട് വീട്ടിലിരിക്കുന്ന അല്ലെങ്കിൽ ഹോം മേക്കേഴ്സായി മാറുന്ന ഒരു സാഹചര്യമുണ്ട്, അവർക്ക് അവസരങ്ങളില്ലാതെ പോകുമ്പോൾ.
Oh. ഉം ഉം ഉം. ഉം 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 ഉം. ഉം ഉം. ഉം ഉം. അതെ അതെ.
അത്തരത്തിൽ കാലിബർ ഉള്ളവരെ ഐഡൻറ്റിഫൈ ചെയ്ത് അവർക്ക് വേണ്ടി നമ്മുടെ ഫ്രാഞ്ചൈസീസ് ഓപ്പൺ ചെയ്ത് കൊടുക്കുന്ന ഒരു മോഡൽ, ഒരു വനിതാ സംരംഭകരെ വളർത്തുക എന്നുള്ളൊരു കൺസെപ്റ്റോടുകൂടി നമ്മളിപ്പോൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് വരുന്നു.
ഓക്കെ. ഓ. ആ.
ഡിസ്കഷനിലാണ്, അധികം താമസിയാതെ തന്നെ ലോഞ്ച് ചെയ്യും.
ഓ, എല്ലാം ഗംഭീരാവട്ടെ. എല്ലാ വിഷസും.
Oh, thank you.